ഇത് നമ്മൾ പോകുന്നത് മൺറോ തുരുത്തിലേക്കാണ്. നമ്മൾ ഗൂഗിളിൽ കയറി കണ്ടൽക്കാടുകൾ അല്ലെങ്കിൽ മാംഗ്രോവ്സ് ഫോറസ്റ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മൺറോ തുരുത്ത് അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലേസ് കാണാൻ പറ്റും. ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഈ പ്ലേസിലേക്കാണ് ഞാൻ പോകുന്നത്, എനിക്ക് ഒരിക്കലും അറിയില്ലായിരുന്നു. ഞങ്ങൾ സംബ്രാണിക്കൊടിയിൽ നിന്ന് നേരെ ഫുഡ് കഴിക്കുമ്പോൾ ചോദിച്ചു, ഇനി കാണാൻ പറ്റുന്ന സ്ഥലം ഏതാ ചേട്ടാന്ന് അവിടുത്തെ ആളോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഇവിടെ മൺറോ തുരുത്തുണ്ട്, നല്ല രസമാണ് കാണാനെന്ന് പറഞ്ഞപ്പം ഓക്കെ അങ്ങോട്ട് പോവാം. ഇന്നത്തെ നമ്മുടെ യാത്ര അപ്പോൾ മൺറോ തുരുത്തേക്കാണ്. ഞങ്ങൾ ജങ്കാറ് വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. ജങ്കാറിൽ കയറിയിട്ട് വേണം അപ്പുറത്തേക്ക് പോകാനായിട്ട്. സ്ഥലങ്ങൾ പറഞ്ഞാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയില്ല, ഒക്കെ പെരുന്നാട്. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് രമ്യയുടെ വീട് പെരുന്നാടാണ്. പെരുന്നാടിൻ്റെ അടുത്താണ് ഈ വരുന്ന എന്താ സംബ്രാണിക്കൊടി, മൺറോ തുരുത്തൊക്കെ ഇതിനടുത്ത് തന്നെയാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ ഡ്രൈവാണ് എനിക്ക് സംബ്രാണിക്കൊടിയിൽ നിന്ന് മൺറോ തുരുത്ത് ജങ്കാറ് വരുന്ന സ്ഥലം വരെ എത്താനായിട്ട്. ഞങ്ങളുടെ ജങ്കാറ് അകലെ നിന്ന് വരുന്നുണ്ട്. പിന്നെ ഇവിടെ എത്തിയപ്പോൾ തന്നെ അഞ്ചര കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ഇരുട്ടാവാറായി നമ്മൾ ഈ സ്ഥലത്തെത്തിയപ്പം. ഏകദേശം നമ്മൾ മൺറോത്തുരുത്തി പോകുമ്പോൾ ഒന്നില്ലെങ്കിൽ മോർണിംഗ് പോവാം, ഏറ്റവും ബെസ്റ്റ് മോർണിംഗ് പോകുന്നതാണ്. അല്ലെങ്കിൽ ഒരു ഫോർ ഓ ക്ലോക്ക് പോവാം. ഫോർ ഓ ക്ലോക്ക് പോകുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പകലത്തെ വ്യൂവും കാണാം, നൈറ്റ് വ്യൂവും കാണാം. ഞങ്ങൾക്ക് ഏകദേശം നൈറ്റ് ആയിട്ടുള്ള വ്യൂ മാത്രമേ കിട്ടിയുള്ളൂ. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ ഞങ്ങളുടെ ജങ്കാറെത്തിട്ടോ. എനിക്ക് ജങ്കാറിൽ ടൂ വീലർ കയറ്റി ഒരു പരിചയമില്ല. ഇത് കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയി. ഈ വണ്ടികളൊക്കെ ഇറങ്ങിയിട്ട് ആ പാലത്ത്, ആ ഇരുമ്പ് പാലം കണ്ടോ, അതിൽ കൂടെ വേണം വണ്ടി കയറ്റാനായിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. വണ്ടി എടുത്തപ്പോൾ ചെറുതായി ഒന്ന് തട്ടി ഒന്ന് ചെരിഞ്ഞു പോയുള്ളൂ, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു പണി കിട്ടുമെന്ന് വിചാരിച്ചു, കാരണം എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ പണി എനിക്ക് ഉറപ്പാണ്. എന്നാലും വലിയ തട്ടുമുട്ടൊന്നുമില്ലാണ്ട് രക്ഷപ്പെട്ടു. ആ ചേട്ടൻ പറഞ്ഞുകൊണ്ടിരുന്ന എന്നെ ചീത്ത പറഞ്ഞതാ, വണ്ടി ഇറക്കിയിട്ട് വേണ്ടേ കയറ്റാന്ന് പറഞ്ഞാൽ. പിന്നെ ആ വണ്ടി കയറ്റണ ടെൻഷനിലായിരുന്നു ഞാൻ. കുറേ വണ്ടികൾ വന്ന് നിൽക്കുന്നുണ്ട്, നല്ല ടെൻഷനാണ്. ആദ്യമായിട്ടാണല്ലോ ഞാൻ ഈ സാഹസം കാണിക്കാൻ പോകുന്നത്. പിന്നെ ചുറ്റും നിന്നവൾക്ക് ആ വീഡിയോ എടുക്കുന്നവൾ എൻ്റെ കൂട്ടുകാരത്തി ഒരു വിചാരമില്ല ഹെൽപ്പ് ചെയ്യണമെന്ന്. അവളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം എനിക്കിത് പിന്നീട് കാണാൻ പറ്റി. എൻ്റെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടി മറിഞ്ഞു വീഴോ, അവിടെ എത്തുമ്പോൾ ചെരിഞ്ഞു വീഴോ എന്നൊക്കെയാണ്. ഈ വണ്ടി ഒരിക്കലും കയറാൻ പോകുന്നില്ല, കാരണം ഞാൻ ബ്രേക്ക് വിടുന്നില്ല. ബ്രേക്ക് വിട്ടാലല്ലേ വണ്ടി കയറുള്ളൂ. ടെൻഷൻ അടിച്ച് ബ്രേക്ക് വിടുന്നില്ല. ബ്രേക്ക് വിടാണ്ടാണ് ഞാൻ ഈ ആക്സിലേറ്റർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ചേട്ടൻ പറഞ്ഞിട്ട് ബ്രേക്ക് വിട് കുട്ടി, ബ്രേക്ക് വിട് കുട്ടി എന്ന്. എവിടെ നിന്ന് എനിക്ക് നല്ല പേടിയാണ്. പിന്നെ ഞാൻ അവിടെ നിന്ന് വണ്ടി ഓഫ് ചെയ്ത് തള്ളിക്കയറ്റാൻ നോക്കി. തള്ളിക്കയറ്റാൻ നോക്കിയപ്പോൾ ഒരു ചേട്ടൻ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്തു. ആ വണ്ടി ഒന്ന് തള്ളാനായിട്ട് ഹെൽപ്പ് ചെയ്തു. എന്നാൽ പോലും ഞാൻ ബ്രേക്ക് ജമ്മുണ്ടെങ്കിൽ വിടൂല. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു മോളെ ബ്രേക്ക് വിട്. അങ്ങനെയാണ് ആ വണ്ടി കയറിയത്. ഒന്നൊന്നര അനുഭവമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ജങ്കാറി കയറി.
പിന്നെ manrothuruth പോകാൻ ജങ്കാറി പോകണമെന്നില്ല കേട്ടോ, റോഡ് മാർഗം വേറെ വഴിയുണ്ട്. പക്ഷേ അതൊന്നും അറിയില്ല, നമ്മളൊരു ഗൂഗിൾ മാപ്പ് വെച്ചൊരു പോക്കാണ്. അപ്പോൾ എത്തിയാൽ എത്തി, ഇല്ലെങ്കിൽ ഇല്ല, കിട്ടിയത് ബോണസ് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേ ഇന്നൊന്നും പ്ലാൻ ചെയ്യാത്തതുകൊണ്ട് ഒക്കെ അടിപൊളിയായിട്ട് പോയി. പിന്നെ നേരം കണ്ട ഇരുട്ടി തുടങ്ങിയതേ, സൂര്യൻ അസ്തമിക്കാറായി തുടങ്ങി. പിന്നെ ജങ്കാറിൽ നിന്ന് ഇറങ്ങിയത് ഒരിറക്കം തന്നെയായിരുന്നു, ഒരൊറ്റ വിടലായിരുന്നു താഴത്തേക്ക്. അത് ഒരു പോക്ക് അങ്ങോട്ട് പോയി. കയറാൻ അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല ഇറങ്ങാനായിട്ട്, എന്തെങ്കിലും വരട്ടെ, എന്തെങ്കിലും ഇറക്കാണല്ലോ, അത് കാരണം ഇറങ്ങാതെ വലിയ സീനില്ലാണ്ട് ഇറങ്ങിപ്പോയി.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് എവിടെ ചേട്ടാ?
manrothuruth
manrothuruth. അപ്പോൾ മൺറോത്തുരുത്തിൽ ഞങ്ങൾ
ബോട്ടിങ്ങില് ഒരു വള്ള യാത്ര.
വള്ളയാത്രയിലാണ് ഇപ്പോൾ. ചേട്ടൻ്റെ പേര്
അജി
അജീഷ്.
kerala ത്തിന്റെ ബ്യൂട്ടി കാണണമെങ്കിൽ kerala ത്തിൽ വരുക അല്ലേ?
പിന്നെ kerala ത്തിന്റെ ബ്യൂട്ടിയാണ് kerala ത്തിലാണ്, വേറെ എവിടെ പോവാ?
അല്ല, നാച്ചുറൽ ബ്യൂട്ടി, അതാ ഗോഡ്സ് ഓൺ കൺട്രി.
ആ കെട്ടിയിട്ടിരിക്കുന്ന വെള്ളം കണ്ടോ, ഇങ്ങനെ ആലപ്പുഴയിൽ കാണുന്ന ഹൗസ് boat പോലത്തെ, അതിന് ആയിരം രൂപയാണ് വരുന്നത് കേട്ടോ. ഒരുപാട് പേർക്ക് കയറാൻ പറ്റും. ഞങ്ങളൊരു തിരഞ്ഞെടുത്തത് സാധാ വെള്ളമാണ്, അഞ്ഞൂറ് രൂപ ഒരു മണിക്കൂറിന്. അപ്പോൾ ആയിരം രൂപയാണെങ്കിൽ രണ്ട് മണിക്കൂറിന് അവർ ഒരുപാട് സ്ഥലങ്ങൾ കാണിച്ചു തരും. ഇനി രണ്ടോ അതിൽ കൂടുതലാണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഒരുപാട് സ്ഥലങ്ങൾ കാണിച്ചു തരും. ഞങ്ങൾ കാരണം അഞ്ഞൂറ് രൂപ എടുത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കയറുമ്പോൾ തന്നെ ആറ് മണിയാവും, പിന്നെ ഏഴ് മണിയാവും, രാത്രിയാവും, പിന്നെ അവിടെ കായലിൽ നിന്നിട്ട് കാര്യമില്ല. അപ്പം ഞങ്ങൾ അഞ്ഞൂറ് രൂപ വരെയാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്.
കണ്ടിൽ കടവിൽ.
kollam ത്തിന്റെ പ്രത്യേകതയാണെന്നറിയില്ല കേട്ടോ, എവിടെ പോയാലും ഇങ്ങനെ ലൗഡ് സ്പീക്കറിൽ ഇങ്ങനെ പാട്ട് കേൾക്കാം കേട്ടോ. അമ്പലത്തിൽ നിന്നായാലും ഓരോരോ പരിപാടികളിൽ ഇങ്ങനെ ലൗഡ് സ്പീക്കറിൽ പാട്ട് കേൾക്കാൻ പറ്റും കേട്ടോ.
കയറി വന്ന് കയറിയത്.
ചേട്ടാ എന്റെ വണ്ടി ജങ്കാല കയറ്റി തരണം കേട്ടാ.
ആ ഞാൻ വരാം.
ആ ഇങ്ങോട്ട് വരാൻ പോയപ്പോ വീഴാൻ പോയി.
പോകുമ്പോൾ ജങ്കാറി തന്നെ പോകണമല്ലോ, എൻ്റെ വണ്ടിയുടെ കാര്യം അറിയാമല്ലോ. അപ്പോൾ തന്നെ ആ ചേട്ടനോട് ഞാനൊന്ന് പറഞ്ഞു എൻ്റെ വണ്ടി ഒന്ന് ജങ്കാറി കയറ്റി തരുമെന്നുള്ള. ആളൊക്കെ പറഞ്ഞു തന്നു. ആൾ കയറ്റി തരും ചെയ്തു കേട്ടോ. ഞങ്ങൾ കയറ്റി തന്നിട്ടാണ് ആൾ വിട്ടത്. അതിന് മുന്നേ ഈ കുഞ്ഞു കുഞ്ഞു വഴിക്കളോടെ നമ്മുടെ ഈ വഞ്ചി പോകുമ്പോൾ അടിപൊളിയാണ് കാണാനായിട്ട്. എന്താ പറയുക, ഭയങ്കര ഫീലായിരുന്നു. നമ്മളെന്താ വെച്ചാൽ പ്രതീക്ഷിക്കാത്ത കാഴ്ചകൾ നമ്മൾ കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ ഈ ഈ കാഴ്ചയാണ് മൺറോത്തുരുത്തിൽ വന്ന് നമ്മൾ കാണുന്നതെന്ന് അറിയുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പി ആയത്. കണ്ട കുഞ്ഞു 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 ഇടവഴി കൂടെയൊക്കെ നമ്മളെ കയറ്റി കൊണ്ടുപോകും. ശരിക്കും നമ്മൾ ഇൻസ്റ്റയിലും മറ്റേ യൂട്യൂബിലൊക്കെ ഇങ്ങനെ വീഡിയോ കാണില്ലേ, അതേപോലെ ഇങ്ങനെ എൻജോയ് ചെയ്ത് പോകാൻ പറ്റും.
ആ
ഇത് കയ്യിലുണ്ടെങ്കിലേ ഇതില്ലാതെ വരുന്ന ആൾക്കാർ
വാവ്
കൈമാറ്റം കൈമാറ്റം കൈ
ഇത് കയ്യിലുണ്ടെങ്കിലേ ഇതില്ലാതെ വരുന്ന ആൾക്കാരാ.
വാവ്. ഈ ഈ കായ വീഴും അല്ലേ?
ഏ ആ ഈ കായ വന്ന് ഈ കാന ഈ ആഴം കുറവുള്ള സ്ഥലമുണ്ടല്ലോ, അങ്ങനെ അവിടെ ഉണ്ട് വീഴുമ്പോ ഈ ചെളിക്കകത്ത് അങ്ങനെ വന്ന് കുത്തിയിരുന്ന അവിടെ ഇരുന്ന് മുളച്ചു.
ഈ കായ ആ ഹാ ഹാ ആഹാ, അത് മുഴുവൻ എന്താ ആ സാധനം എന്താ?
അത് പെഡൽ boat.
അല്ല, അപ്പുറത്താ നെറ്റ് ഇട്ടേക്കണത് എന്താ?
അത് കൃഷിയാ, കൊഞ്ചി കൊഞ്ചി.
ആഹാ, കൊഞ്ച് കൃഷി. ഓക്കെ. ആഹാ ഹാ ഹാ.
കായൽ കൊഞ്ച്.
ആ,
നമ്മളൊരു മൂന്ന് മണിക്കൂർ ട്രിപ്പ് പോയാൽ ഇതാണൊക്കെ ശരിക്കും കാണാറുണ്ട്. ചെറിയ
ബാക്കിൽ സൺസെറ്റ്.
ഇതെല്ലാം ഇതെല്ലാം തുരുത്താ, തുരുത്തിന്റെ ഭാഗമാണ്.
ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തുരുത്തുകളാണോ അല്ലെങ്കിൽ?
ആ, ഇതിന്റെ ഇടയ്ക്കെല്ലാം ഓരോ ഈ തോടിന്റെ ഒരു ഡിഫറൻസ് വരും. ഇതുകൊണ്ട് ആ മുന്നിൽ കാണുന്ന ഒരു തുരുത്താ.
ആ, തുരുത്താ,
അത് പേര് തന്നെ നീറ്റും തുരുത്തുന്ന അതിന്റെ.
നീറ്റും തുരുത്ത്.
അതെ,
ഓക്കെ. ഈ വീട്ടുകാർക്ക് വഴിയുണ്ടോ അല്ലെങ്കിൽ ഇവര് വള്ളത്തിലാ?
ഇപ്പൊ വഴിയൊക്കെ
ഇതുകൊണ്ട് റോഡ് ഇതുകൊണ്ട്
ആ, റോഡ് പോണ്ട്. ആ,
എന്ത് ഭാഗ്യം, മീനങ്ങ് പിച്ചി തിന്നാ പോരെ.
മീൻ പിച്ചി കിട്ടും ഇങ്ങനെ അവിടെ ഇരിക്കാണല്ലോ മീൻ പിച്ചിക്കോളാൻ പറഞ്ഞിട്ട്. ഐ അഷ്ടമുടിക്കായല്.
കല്ലടയാറിന്റെയും അഷ്ടമുടി കായലിന്റെയും നടുവിലുള്ള ഒരു തുരുത്താണ് manrothuruth.
ഓക്കെ, കല്ലട അതിന്റെ ഇടയ്ക്കുള്ള തുരുത്താണ് manrothuruth.
അഷ്ടമുടി കായൽ.
അതിനുള്ളിൽ കൂടെ പോവോ?
ആ, അത് ഉൾക്കളാ.
തല കുനിച്ചിരിക്കണോ?
എടുക്കാണോ?
വേണ്ട വേണ്ട,
ഉം,
വേണ്ട.
ഞാനിത് ആസ്വസിക്കട്ടെ.
രമ്യ കുറച്ച് ആശ്വസിക്കാൻ പോവാണ്. അവൾ ഉദ്ദേശിച്ചത് ആസ്വദിക്കാന്നാണ്. അവൾ ജനിച്ചതും വളർന്നതൊക്കെ നോർത്ത് ഇന്ത്യയിലാണ്. അപ്പോൾ മലയാളം സംസാരിക്കാൻ നന്നായിട്ടറിയാം, പച്ചത്തെറി അതിനേക്കാളും നന്നായിട്ട് സംസാരിക്കാൻ അറിയാം. പക്ഷേ ഇങ്ങനത്തെ കടുകെട്ടി കുറച്ച് ബുദ്ധിമുട്ടുള്ള മലയാളം അവൾക്ക് അറിയില്ല. അവളുടെ അടുത്ത് മാക്സിമം ഞാൻ യൂസ് ചെയ്യുന്നത് അങ്ങനത്തെ കടുകെട്ടി മലയാളങ്ങളായിരിക്കും.
ഏതോ ഒരു യൂറോപ്യൻ കൺട്രിയിൽ ഇങ്ങനെ താഴേക്കൂടെ പോണതില്ലേ?
വെനീസ് വെനീസ്.
ആ, വെനീസ് വെനീസ്. അതൊന്നല്ലെങ്കിലും അതിനേക്കാളും നല്ല ഫീലുണ്ട്. ആഹാ,
നമ്മള് കേരളത്തെ സ്വന്തം നാട്ടിന്റെ ചന്തം കണ്ടിട്ടാ നമ്മള് വെനീസിലും പാരീസിലൊക്കെ
നല്ലൊരു ആംബിയൻസ് ആണിത്. എന്നാലും കുറച്ചും കൂടെ ആ കുറച്ചും കൂടെ നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായി കാണാമായിരുന്നു.
നമ്മളൊരു അരമണിക്കൂർ ലേറ്റായി.
അല്ലെങ്കിൽ ഇരുട്ടായി വരുന്നു.
കപ്പ തന്നെ എടുക്കണ്ടായിരുന്നല്ലേ?
ഇപ്പൊ സമയം ആറര, അല്ല ആറരയായോ?
ആറ് മണി.
ആ, ഇപ്പൊ സമയം ആറു മണി.
നമ്മളൊരു അഞ്ചു മണിക്ക് കയറണം.
ഞാൻ ആലപ്പുഴയിലെ ഹൗസ് ബോട്ടിലും കയറിയതാണ്.
ആ ശരിയാ.
ഇപ്പോൾ ദേ manrothuruth വള്ളത്തിലും പോകുന്നു. എനിക്ക് പ്രിയപ്പെട്ടതെന്ന് പറയുന്നത് മൺറോത്തുരുത്തിൽ തന്നെയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഹൗസ് ബോട്ടിലെ കായലിൽ പോകുന്നതും മൺറോത്തുരുത്തിൽ വള്ളത്തിൽ പോകുന്നതും ഡിഫറൻസാണ്. രണ്ടും അടിപൊളി തന്നെയാണ്. എന്നാലും കൊല്ലംകാർ കൊല്ലത്തേക്ക് വരികയാണെങ്കിൽ എന്തായാലും മൺറോത്തുരുത്തിലൊന്ന് പോയി നോക്കൂ. നിങ്ങൾക്കത് നൈസ് എക്സ്പീരിയൻസ് ആയിരിക്കും. മോർണിംഗ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അഞ്ച് മണിക്ക് മുന്നൊക്കെ ആയിട്ട് കയറാൻ നോക്കാം. അപ്പോൾ അടിപൊളിയായിരിക്കും.
നമ്മൾ തോന്നിയിലെന്റെ ജീവന്റെ ജീവൻ.
കോപ്പറേറ്റ് അടിക്കില്ല എന്തായാലും, നീ പാടിക്കോ. ഇതെന്ത് ചെടിയാ? ഇതും കണ്ടൽക്കാടിന്.
ഇത് എല്ലാം കണ്ടലിന്റെ ഒരു ഇനമാ.
ആ
ഇതെല്ലാം വെള്ളത്തിന്റെ ഒരു അംശം ഉണ്ടല്ലോ, ഇതെല്ലാം കളിക്കത്തുള്ളൂ.
ഓഹോ ഹോ. ആ മുരിങ്ങക്കായ പോലത്തെ കണ്ടൽ വനത്തിന്റെ ആ കിളിർക്കുന്ന വിത്ത് കിട്ടിങ്ങ.
വിത്ത് വേണം.
ആ ചേട്ടാ അതിന് വേണ്ടി ചാടണ്ട, കിട്ടിയാ കാണിച്ചെന്നുള്ളൂ. പക്ഷെ ഇതും ഇത് കൂടെ പോകാൻ പറ്റുമോ? ഇതേ കൂടെ പോവാറുണ്ടാ?
ആ, നമ്മളെ സ്ഥിരം വഴിയത്.
അതെ, അവിടെ ഒരു വഞ്ചി കിടക്കുന്നുണ്ട്. അവിടുന്ന് വഞ്ചി ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.
വരട്ടെ,
കുടം പിടിച്ച് സലീം കുമാർ പോണ പോലെ. ഇടിക്കോ? ആക്സിഡന്റ്
ആക്സിഡന്റ് ഉണ്ടാവോ?
ഉണ്ടാവും, ആക്സിഡന്റ് ഉണ്ടാവും. നമ്മൾക്ക് പിന്നാക്കം തിരിക്കാം.
ഇപ്പൊ നിങ്ങളുടെ സ്ഥിര വരുമാനം ഇതാണോ?
ആ,
ഉം ഉം ഉം.
ഞാൻ പണി ഇതൊന്നും ഇല്ലാത്ത.
ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും.
അവന്മാർക്കറിയാടി അങ്ങനെ കൊണ്ടുപോകണം. നമുക്കാ തോന്നുന്ന സംഭവിക്കണം. അങ്ങനെ സംഭവിക്കുന്ന ഇമാരെ കൊണ്ട് തിരിക്കുവോ?
അതെ,
വാ, പതുക്കെ വാ.
തെങ്ങിന്റെ കോലം നോക്കി തെങ്ങുമ്പോ കണ്ടൽക്കാട് പിടിച്ചാണോ തെങ്ങുമ്മ?
വെനില കൊണ്ടുവന്നു.
പക്ഷെ ഇത് വെള്ളത്തിലാ നിക്കണ, മണ്ണില്ല ഇതിലാ. ഏ
ഓടിയെന്ന് ഓടിയെന്നല്ലോ.
ആ വെള്ളത്തിലാ നിക്കുന്നെ കണ്ടോ?
ആ വെള്ളത്തിലാ നിക്കുന്ന, വെള്ളത്തിലാ നിക്കുന്ന.
നോക്ക് നീ അത് വീ
ആ ചേട്ടൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്പിൽ നിന്ന് സായിപ്പന്മാർ അവരൊക്കെ പുറത്തുനിന്നുള്ള ആൾക്കാർ കാലത്ത് ഫ്ലൈറ്റിന് വന്ന് manrothuruth കണ്ട് ഈവനിങ്ങിൽ കയറി പോകുന്നവർ വരെ ഉണ്ടെന്ന് പറയുന്നത്. അതായത് manrothuruth കാണാൻ വേണ്ടി മാത്രം വരുന്നവരുണ്ട്. ഇനി എന്നെങ്കിലും എൻ്റെ ലൈഫിൽ ഞാൻ കൊല്ലത്ത് വരുന്നുണ്ടെങ്കിൽ ഞാൻ manrothuruth എന്തായാലും വന്നിരിക്കും. അതിൽ ഞാൻ വള്ളം ചൂസ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ സ്കൂട്ടിയുമേ ഞാൻ അവളെയും വെച്ച് ഫുൾ കറങ്ങും. അതായത് നമുക്ക് റോഡ് മാർഗം പോകാൻ പറ്റും. റോഡ് മാർഗം വന്ന് ശരിക്കും നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യണം.
ഗ്രൂസ്, മാംഗോ ഗ്രൂസ് അല്ല, മാംഗ്രൂസ്.
ഇതുവഴി പോ ആ, ഇതുവഴി.
ചേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് വൈഫ്, രണ്ട് മക്കള്.
ആ വൈഫിനാണോ നേരത്തെ കണ്ട?
ആ, താക്കോലിട്ട് കൊടുത്ത വൈഫിന്റെ അല്ല.
ആ ശരി ശരി.
പെരക്കകത്തെല്ലാം വെള്ളം,
നമ്മുടെ വള്ളത്തിൽ കട
വെള്ളം കയറും അല്ലേ?
ഉള്ളിലെല്ലാം കയറും.
ആഹാ.
വള്ളത്തിൽ കടയിൽ പോണോ? ആ കടയിൽ പോണെങ്കിൽ വെള്ളത്തിൽ കയറണം അല്ലേ?
ഏ,
ആ ആ കടലടയ്ക്ക് പോകാൻ പറ്റുമോ?
ആ, നമ്മളപ്പുറത്തൂടെ എടുക്കാൻ വേണേ.
ആ എടുക്ക്. കുമ്പിട്ടിരിക്കണം നമ്മള്.
ആ, ഇത് കുമ്പിട്ടിരിക്കണം.
ഓഹോ ഹോ ഹോ, എനിക്ക്
ഓക്കേ, നിലത്തിരിക്കണ? ഇപ്പഴേ നിലത്തിരിക്കാം, അതാണ് നല്ലത്. വെറുതെ റിസ്ക് എടുക്കണ്ട. അങ്ങനെ ഞങ്ങൾ അതിവിദഗ്ധമായി കനാലിനുള്ളിൽ കൂടെ കടന്നു പോവുകയാണ്.
തന്നെ എനിക്ക്
ചേട്ടൻ എങ്ങനെ ഇറങ്ങും?
ഞാൻ കുനിയും.
അയ്യാ, ആ അങ്ങനെ തന്നെ അല്ലേ? പൊളി പൊളി പൊളി.
യെസ്.
ഇവിടെ നിന്ന് ഞാനെങ്ങനെ
<laughs>
പാട്ടുകിട്ടിയൊക്കെ ഇതിനകത്തുണ്ടായിരുന്നു, വെള്ളത്തിൽ വീണ് നശിച്ചു പോയി.
ആ പൊളി.
പുള്ളി അത് മേടിച്ചില്ല.
കാട്ടിലെ കട ഇതാണ്. എല്ലാ ഗൂഗിൾ സെർച്ചിലും ഓൺലൈനിലും കാണുന്ന പിക്ക് ഇതാണ് മൺറോ തുരുത്ത്.
കാണുന്നത് തുരുത്തിന്റെ ഒരു ലാൻഡ് മാർക്ക്
നമ്മൾ മൺറോ തുരുത്ത് എന്ന് പറഞ്ഞാൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതായിരിക്കും കാണാൻ. കണ്ടൽക്കാടുകൾ എന്ന് പറഞ്ഞിട്ട് ബോട്ടിങ്ങിൽ ലാൻഡ്മാർക്ക് ഇതായിരിക്കും.
ലാൻഡ് മാർക്ക് ഇതായിരുന്നു.
വരുമ്പോൾ ഇത്തിരി നേരത്തെ വരാം, ഞങ്ങൾ ലേറ്റ് ആയി പോയി.
ഒരു നാലര അഞ്ചു മണി, നാലരക്കെങ്കിലും
ആ സമയത്ത് വരാം, അല്ലെ പിന്നെ മോർണിംഗ് ടൈം വരാം.
അല്ലെ മോർണിംഗ്.
ഞങ്ങൾ ലേറ്റ് ആയി പോയി. എന്നാലും വ്യൂ കുഴപ്പമില്ല, പക്ഷെ അവിടെ എത്തുമ്പോഴേക്ക് ഇരുട്ടാവും.
ഇവിടെ ഒരുപാട് വഞ്ചികളുണ്ട് കേട്ടോ. ഒരുപാട് വഞ്ചികൾ ഒരുപാട് പ്രാവശ്യം റൗണ്ട് ചുറ്റി വരും. കാരണം എന്താണ്, നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ അവിടെ പോയിട്ട് വായും പൊളിച്ച് നിന്നു. കാരണം എന്താ വെച്ചാൽ അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഭംഗി കണ്ടിരിക്കുകയുള്ളൂ. എൻ്റെ കൂടെ വന്നുള്ള കുത്തി മറിഞ്ഞ് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ മൂന്ന് റൗണ്ട് മാത്രമേ ചേട്ടനെ കൊണ്ട് ഞങ്ങൾ വെപ്പിച്ചുള്ളൂ കേട്ടോ. ഇരുപത്തിരണ്ട് പ്രാവശ്യം മുപ്പത് പ്രാവശ്യം ഇത് റൗണ്ട് ചുറ്റുന്നവരുണ്ട്.
നീ എൻ്റെ എടു, ഞാൻ നിന്റെ എടുക്കുന്നുണ്ട്. പന്നി
വാവ്
പന്നി, നീ ആരാ എടുക്കുന്നേ?
എന്നെ
പന്നി, ഞാൻ നിന്നെ കൊല്ലും, നീ എന്നെ എടു. പിന്നെ പന്നിന്നല്ലടി, പന്നിന്നല്ലടി, കാട്ടുപന്നി.
എത്രയും നല്ല സ്ഥലത്ത് അവൾ എന്നെ വിളിക്കുന്നത് കേട്ടോ. അവൾക്ക് മലയാളം അറിയില്ല എന്നുള്ളൂ കേട്ടോ. നല്ല തെറി അറിയാം അവൾക്ക്. പിന്നെ ഞാൻ നല്ല കടുകട്ടി മലയാള ഭാഷയിൽ ഞാൻ അവളെ വിളിക്കും. ദുരന്തം, ഏടാകൂടം, മാരണം എന്നൊക്കെ ഞാൻ അവളെ വിളിക്കും. അതൊന്നും അവൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അവിടെ ഞാൻ നന്നായി എൻജോയ് ചെയ്യാണ്. അതിനിടയ്ക്ക് അവൾ പറയണതൊന്നും എനിക്ക് അങ്ങോട്ട് ഏൽക്കുന്നില്ല. അല്ലെങ്കിൽ ഞാൻ അവളെ വള്ളത്തിൽ നിന്ന് തട്ടിയിട്ടാണ്. ഇത് അങ്ങനത്തെ ഒരു ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു മൊമെൻ്റ് ആയിപ്പോയി.
അപ്പൊ manrothuruth കണ്ടു, അടിപൊളിയായിരുന്നു ചേട്ടാ. പോയി ചേട്ടാ,
ഓ സൂപ്പർ.
സൂപ്പറായിരുന്നു. manrothuruth കണ്ടു, അടിപൊളിയായിരുന്നു.
മൺട്രോത്തുരുത്തിന്റെ ഒരു ഭാഗം നമ്മൾ കുറച്ചേ കണ്ടോളൂ.
കുറച്ച് കണ്ടുള്ളൂ, രാത്രിയായി.
പക്ഷെ ഇതൊക്കെയല്ലേ നീ കാണാൻ കിടക്കുന്നേ?
ഇനിയിപ്പോ നമ്മള് മണിക്കൂർ കൂടുതലെടുക്കാന്ന് വെച്ചാൽ നിങ്ങൾ എവിടേക്കാ പോവാ?
ചെറിയ കനാലുകള്, കൊഞ്ചുവളങ്ങള്, ചെറിയ ചെറിയ പാലങ്ങള്,
അങ്ങോട്ട് പോവൂല്ലേ? ഓ, ഇതിപ്പോ ഒരു മണിക്കൂറാണ് ഞങ്ങൾ പോയത്. ഒരു മണിക്കൂറായതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് രണ്ട് പാലം നമ്മൾ കടന്നുള്ളൂ. ഇനി പതിനഞ്ച് പാലം മണിക്കൂർ അനുസരിച്ച് കൂടും.
ഇനി ഒരു പതിനഞ്ച് പാലങ്ങളോളം.
മണിക്കൂർ അനുസരിച്ച് പാലത്തിന്റെ എണ്ണം കൂടും,
നമ്മളെ യാത്രയുടെ ദൂരം കൂടുമെന്ന് പറഞ്ഞാൽ
യാത്രയുടെ ദൂരം കൂടും. ഇവിടെ ആ അതെ, അവിടെ ലൈറ്റ് ഇട്ടു. അത് ഹോം സ്റ്റേ ഇടിച്ചേയില്ല, ജസ്റ്റ് മിഷി.
അല്ല പിന്നെ കുണ്ട്ര വഴി കറങ്ങി പോണം.
അത് വേണ്ട, എന്തായാലും ചേട്ടൻ അത് കയറ്റി തരൂലോ. ദേ ഇരുട്ടത്ത് അവിടെ വെളിച്ചുണ്ടാവോ ജങ്കാറില്?
ആ അതൊക്കെ വിളിച്ചോളൂ, ലൈറ്റൊക്കെ.
ആ അപ്പൊ അവിടെ അറിയണമെന്ന് പറഞ്ഞോളോ എനിക്ക് ഇറക്കിത്തരാൻ.
ഇങ്ങനെ ഇന്നലെ.
അഞ്ചു വെള്ളം വേണ്ട, അന്ന് വിളിച്ചായിരുന്നോ?
നിന്നെയും തേടി
ഇത്ര തിരക്കിലാണോ?
ഏത് ബ്രാൻഡാ പാട്ടിന്റെ?
അജിഷേട്ടന് ഒത്തിരി thanks ഉണ്ട് കേട്ടോ, ഇത്രയും രാത്രിയായിട്ടും ഞങ്ങളെ സേഫായിട്ട് കൊണ്ടുപോകുന്നതിനും കൊണ്ടുപോയതിനും ഇത് മുഴുവൻ ചുറ്റി കാണിച്ചതിനും.
നീ അവിടെ ഇരിക്കുന്നോ?
എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തു.
ആ ഒരുപാട് ഫോട്ടോ എടുത്തു. ആ എന്താ മൺറോതുരുത്തിൻ്റെ അട്രാക്ഷൻ തന്നെ ഒരു മൂന്നാല് പ്രാവശ്യം കറങ്ങി ഞങ്ങൾ ഫോട്ടോ എടുത്തു. അപ്പോൾ ഒത്തിരി thanks ഉണ്ട്. ഞങ്ങൾ രണ്ട് പെൺകുട്ടികളായിട്ട് വിശ്വസിച്ച് ഇങ്ങനെ ഇറങ്ങാൻ പറ്റുന്നതിനും ഒരു ഇതില്ലേ, എന്താ പറയുക, അത് അതന്നെ.
ഇത് പറയുന്ന
വവ്വാല്.
ഇത് കണ്ട ആശുപത്രിയിലൊക്കെ
ഓ my God, അതിൻ്റെ ഉള്ളിൽ നിന്ന് വരണേന്ന് തോന്നുന്നു അല്ലേ?
അല്ല, അങ്ങ് അങ്ങനെ പറഞ്ഞു വേണ്ടോ?
അങ്ങനെ പറഞ്ഞു വരണ കണ്ടാ തോന്നുന്നു അതിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞു
അതാ കാ- ആ കാട്ടിനകത്ത്,
ആ പറഞ്ഞു പറഞ്ഞു.
വരാന്നല്ലേ?
ആ കാട്ടിലാണ് അവർ അവർ താമസം.
ആ അതിനകത്ത് അതുകൊണ്ടെല്ലാം കടലുണ്ടോ?
ആ,
ഓ ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. ഇപ്പൊ നന്നായിട്ട് കിട്ടുന്നുണ്ട്.
ഇത് വീടാ?
ഇത് വീടാ?
ആ അത് വീടാ.
കള്ളനൊന്നും കേറത്തില്ല ഇവിടെ അല്ലേ?
അവിടെ ഇപ്പം ആ അങ്ങനെ കള്ളന്മാർ വന്നാ പിന്നെ അയാൾക്ക് പുറത്തോട്ടും ഉണ്ടേ.
ഓ ശരിയാ.
അപ്പൊ പിന്നെ ഏ, ആൾ താമസം ഉണ്ടോ?
ആൾതാമസമുണ്ട്, അത് വാടക കൊടുത്തേക്കും.
ലൈറ്റ് ലൈറ്റ് കണ്ടില്ലേ?
ഇപ്പൊ ഇവരെന്നും boat കേറി പോവും.
ഇല്ല, വഴിയുണ്ട് അതില്.
അപ്പുറത്തോടെ വഴിയുണ്ടേ.
ഓ.
അവിടെ പാലം കണ്ടില്ലേ? ഇപ്പൊ പാലം.
രാത്രിയായ കാരണം കുറച്ച് വിഷമായിരുന്നു. പക്ഷേ രാത്രിയിലത്തെ വ്യൂവും സൂപ്പറായിരുന്നു. ഒപ്പം അജീഷേട്ടന് സ്പെഷ്യൽ thanks. ഞങ്ങൾ രണ്ടുപേരും എത്തിച്ച് ജങ്കാറിൽ എൻ്റെ വണ്ടി കയറ്റി വന്ന് ഞങ്ങൾ മൺറോ തുരുത്തിനോട് വിട പറഞ്ഞു. ഇനി അടുത്ത് ഞങ്ങൾ പോകുന്നത് മീൻപിടിപ്പാറ തങ്കശ്ശേരി ഹിൽസ്. അപ്പോൾ അത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്തേക്കണേ, ഷെയർ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.